ബിസ്മി ലഹി റഹ്മാൻ ല ഇലാ ഇല്ല വാഹു ല ഇഹു ല ഇഹു മുഹമ്മദ് എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ഹു ലഹു ലാഹു മുഹമ്മദൂറാസൂളുവാ കടമ്പ സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ خيرا يا قادر بدري ربنا لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله ذكر صلاه مل سيدا خشوب من സത്തായ ഈമാനുള്ളതിൽ ബദിങ്ങളാൽ തുണറബന ല ഇലാഹ ഇല്ലവാഹു ല ഇല്ല വാഹു ല ഇല്ല വാഹു മുഹമ്മദുവാ സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും തുണറപ്പന ല ഇലാ ഇല്ലവാഹു ല ഇല്ല വാഹു ല ഇലാ ഇള്ള വാഹു മുഹമ്മദൂ റാസൂല പ്രശർം പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിവതന്ന ദീർഘായുസ്സിനും തുണറബന ല ഇലാ ഇല്ല വാഹു ല ഇല്ല വാഹു ല ഇലാ ഇള്ള വാഹു മുഹമ്മദ് കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും മധുരങ്ങളെ വറക്കത്തിനാൽ തായാ റബ്ബന ല ഇലാഹ ഇല്ല വാഹു ല ഇല്ല വാഹു ല ഇലാ ഇല്ല വാഹു മുഹമ്മദു റാസൂലുവാ എല്ലാ വലാൽ മോ സീപത്തും എടങ്ങേറുകൾ വറുക്കത്തിനാൽ കാക്കണം ഇ ഇലഹാ ഇള്ള വാഹു ല ഇലഹാ ഇള്ള വാഹു ല ഇലഹ ഇള്ള വാഹു മുഹമ്മദു റാസൂലാ

ുംസിനെ കാട്ടിടും ല ഇലാഹ ഇല്ല വാഹു ല ഇലാഹാ ഇഹു ലാഹു മുഹമ്മദൂ റാസൂരുവാ